Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലത്തെ ഫാമിലീസ് എല്ലാം കൂടി ഒത്തുകൂടിയൊരു ദിവസമായിരുന്നു കേട്ടോ. എല്ലാവരും ഒന്നും ഉണ്ടായിട്ടില്ല, കുറച്ച് കുറച്ച് പേരുണ്ടായിട്ടുള്ളൂ. അപ്പോൾ അന്നത്തെ ഒരു ദിവസമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവർ രാ കുറച്ച് രാവിലെ ഉച്ചക്കൊക്കെ വന്ന് ഞങ്ങൾ എന്താണ് മന്തി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ച് പിന്നെ ഐസ്ക്രീം ഉണ്ടായിരുന്നു, അത് കഴിച്ച് പിന്നെ അമ്മ മറ്റേ ഈ നെയ്യപ്പം ഉണ്ടല്ലോ അത്
അങ്ങനെയാണ് ഞാൻ
കാരണം ആ ഭാഗത്ത് ഞങ്ങളവിടെ തോട് കാര്യങ്ങൾ കുളം കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പുറത്തോട്ടൊക്കെ ഇറങ്ങി കുളത്തിൽ ചാടരുതെന്ന് വിചാരിച്ചാണ് കേട്ടോ. പക്ഷെ ഞങ്ങൾ അവസാനം ചാടിപ്പോയി ഗൈസ്. കുളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ചാടാതിരിക്കാൻ പറ്റില്ലല്ലോ.
നാഫി
അപ്പോൾ അങ്ങനെ കുളം കണ്ടപ്പോൾ ഞങ്ങൾ അറിയാതെ ഒന്ന് ചാടിപ്പോയി. അപ്പോൾ പത്തിന് ഡ്രസ്സൊക്കെ ആകെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. നനഞ്ഞ് കുളിച്ചും കണ്ടായിരുന്നു ഞങ്ങൾ വീട്ടിലോട്ട്. അങ്ങനെ അവസാനം ഞങ്ങളവിടെ എത്തി. ഞങ്ങൾ അവർക്ക് വീട്ടിൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് തന്നെ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ബസ്സിലാണ് കുറേ പോകാനുണ്ടായിരുന്നു കേട്ടോ.
ഇത് കായ്ച്ചതാട്ടോ ഈ സാധനം. ഇതാ ചിക്കു അതാ ഇനി കായ്ച്ചതാന്ന് പറയുമ്പോ നിങ്ങൾക്ക് വിശ്വാസക്കുറവ് വേണ്ട. അത് ചെറിയതാ വലുതാവും.
റംബു ഇത് റോ എന്താണ് റംബുട്ടാൻ എന്താണ് ഡ്രാഗൺ ഫ്രൂട്ട്.
ഡ്രാഗൺ ഡ്രാഗൺ
രാഗം ഇനി അവിടെ കണ്ട് ഇടക്കിടക്ക്
ഇത് കറിയെന്നു ടേബിൾമേ ചിലപ്പോ കസേര ഇരുന്നിട്ടേ എന്തോ കറിയാ.
ഉം. ഉം. ചിക്കൻ കറി രീതിയുണ്ട്.
പച്ചയാണ്, എന്നാലും അത് തിന്നോ. അങ്ങനെ ഒന്നിച്ചാണ് നാളെ.
അതല്ല അബിയുമരം.
ഇതും അവിടെയൊക്കെ ഉണ്ട്. ഇത് ഒന്നാ അർത്ഥത്തില്ലാ പറഞ്ഞ പിന്നെ ഇജ്ജ് തന്നെ കിട്ടിയെന്ന് എനിക്ക്
ഒരു ഞാൻ പണ്ട് തിന്നാൻ തന്നില്ല നിങ്ങക്ക്?
ഏത് ലേഡീസ് ഫിംഗർ
നിങ്ങളും കാക്കിയൊക്കെയുള്ള സമയം മഞ്ഞ ബോൾ
ഞങ്ങൾ ഞങ്ങളെ മറ്റേ കോറിയിലെ മതി. ആ അതൊക്കെ ഏയ്
ഇതാക്കലിയ വീശണ എന്നാ ഒന്നും കൂടി ഇങ്ങനെ പടർന്ന്
ഒന്ന് കുഞ്ഞൊക്കെ കൊടുത്തു.
അതായിക്കള്.
വരും.
നൂനു എന്താ പേര്?
നൂനു.
നൂനുല്ല, വേറെന്തോ ഒരു പേര്.
പല ഫ്രൂട്ട്സും ഉണ്ടായിരുന്നു അവിടെ. പകുതി മുക്കാലും പകുതി മുക്കാലും ഉണ്ടായിട്ടില്ലെങ്കിലും ഏകദേശം ഫ്രൂട്ട്സൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവരുടെ വീട്ടിലിവിടെ എത്തിയ ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഉണ്ടായിരുന്നു. ഇത് പിറ്റേ ദിവസം കേട്ടോ. രണ്ട് ദിവസം ആദ്യം അവർ വന്നു, പിന്നെ ഞങ്ങൾ വീട്ടിൽ രാത്രി വരെ നിന്നു. പിറ്റേ ദിവസം ഈ എൻ്റെ ഉമ്മാൻ്റെ താത്താൻ്റെ വീട്ടിലേക്ക് പോയതാണ്. അപ്പോൾ അവിടുന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ ഞങ്ങൾ ബിരിയാണി ആയിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങൾ ബിരിയാണിയൊക്കെ പാടെ കഴിച്ച് പിന്നെ ഇവർ കള്ളനും പോലീസും കളിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആ ഭാഗത്തേ ഇല്ല കേട്ടോ. ഞങ്ങൾ ഞങ്ങളവിടെ വേറെ കളിയിലായിരുന്നു. ഞങ്ങൾ കുട്ടികൾ എല്ലാവരും കൂടി ഇങ്ങനെ കണ്ണു പൊത്തി കളി
രാത്രിയിലെ
ഞാൻ ഒറ്റ ഒറ്റ പൂജ വാങ്ങാതെ.
ആ പൂജ ഞാനും വാങ്ങിച്ചില്ല. ഞാനും വാങ്ങിച്ചില്ല പൂജ.
എന്നാ ഇനി- ആ.
അതെന്തിനാ ഇങ്ങക്ക് ഫസ്റ്റ് തന്നെ?
ഇന്റെ എഴുന്നൂറ് എണ്ണൂറ് ആയിരൊക്കെയാണ്.
നിങ്ങള് കള്ളക്കളിയാണ്, നിങ്ങള് കള്ളക്കളി.
ആ, ഇങ്ങളത് ഞാനൊരു വട്ടം പോലും ഇടാൻ നിന്നിട്ടില്ല. ആ ആ
ഞാന് സെക്കൻഡ്, എനിക്ക് നേടുണ്ട്.
തൊള്ളായിരത്തി എണ്ണൂറ് അല്ലെ ഒമ്പതിനായിരത്തി എണ്ണൂറ്.
അതെ.
അപ്പൊ ഏറ്റവും കുറവായിരിക്കാണ്.
ഏറ്റവും ചെറിയ മരമൊക്കെ
ദാ, ദാ, ദാ.
കൺഗ്രാറ്റുലേഷൻ.
അതെ.
ഞാൻ പറഞ്ഞതാ. ഫസ്റ്റ്, സെക്കൻഡ്,
ഒരിട്ട് ഞാൻ പിടിച്ച്, ഒരിട്ട് അണ്ടിന് വണ്ടി പിടിച്ച്.
തേർഡ്,
സുമയ്യ, എന്നിട്ട് ഒരു ഇതാക്കിയത്.
എന്റെ ഫോണോടാണ്.
പിന്നെ ഞാന് ഇതൊരു സ്റ്റാറ്റസ് ഇടാൻ പറ്റട്ടെ.
ഇത്
അങ്ങനെയൊക്കെ പറയില്ലേ,
ഞാനാണ്.
ആ ഫിഫ്ത്ത്, സിക്സ്ത്.
ആ കളിയൊക്കെ ഞങ്ങൾ കളിക്കുകയായിരുന്നു കേട്ടോ. അപ്പം
ബാക്കിയുള്ളവർ ഇന്റെ കഴിഞ്ഞാ പിന്നെ ആരും ഇടരുത്, റാങ്ക് ഇടരുത്. ഇന്റെ ഇന്റെ കഴിഞ്ഞ ആരും റാങ്ക് ഇടരുത്.
നാല് ഫസ്റ്റ് ഞാൻ, സെക്കൻഡ് നിങ്ങള്.
ഫ്രീ ആയിട്ട് നോക്കിയാലോ.
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ വൈകുന്നേരമൊക്കെ ഇറങ്ങിയത് കേട്ടോ. ഞങ്ങൾ ബസ് കയറി അവിടുന്ന് ഹലാമാളിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. വെറുതെ ഒന്ന് നടക്കാൻ ഒരു കൊതുകിന് കയറിയതാണ്. ഞങ്ങൾ കുറേ ആയി ഹലാമാളിലൊക്കെ കയറിയിട്ട്. ഹലാമാൾ ആകെ മാറി എനിക്ക് തോന്നി കേട്ടോ. പിന്നെ അവിടെ കുറച്ച് നേരം നിന്നപ്പോൾ മനസ്സിലായി ഹലാമാൾ നിന്നിട്ടാണ്. ഞങ്ങൾ നേരെ ഹൈപ്പർ മാർക്കറ്റിലോട്ടാണ് പോയത്. പ്രത്യേകിച്ച് ഒന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം ഒരു രസത്തിന് വേണ്ടി കയറിയതാണല്ലോ. അപ്പം ഒന്നും വാങ്ങിച്ചിട്ടൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഞങ്ങൾ ഇവരൊക്കെ ഫേസ് വാഷ് വാങ്ങാനുണ്ടായിരുന്നു. ഫേസ് വാഷ് ഓറഞ്ചിൻ്റെ ഒരു കടയിലുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഉപയോഗിക്കുന്നതാണ്, രണ്ടും ഞാൻ ഉപയോഗിക്കുന്നതാണ്. മോയ്സ്ചറൈസർ ഇപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ഞാൻ നിവ്യേൻ്റെയാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് നോക്കാൻ പറ്റും. ഞങ്ങൾ മേലോട്ടൊന്ന് പോയായിരുന്നു കേട്ടോ. വെറുതെ നല്ല വെറുതെ എസ്കലേറ്റർ കയറി ഇറങ്ങി കളിക്കാൻ കളിക്കും. ഞങ്ങൾ മേലോട്ട് പോയതാണ്. എസ്കലേറ്റർ എസ്കലേറ്റർ മേലോട്ട് വെറുതെ ആയിട്ട് കയറണം. ഞങ്ങൾ ഡ്രസ്സൊക്കെ കാര്യങ്ങൾ നോക്കാൻ പറഞ്ഞുകൊണ്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ ബസ് കയറുന്നതിന് മുമ്പ് ബസ് കയറുന്നതിന് മുമ്പ് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ അവിടെ സാൻഡ്വിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. സാൻഡ്വിച്ചും തൈമും കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ.
ഇതെന്താ സാധനം?
ഞാനൊന്ന് വീഡിയോ എടുക്കട്ടെ, തരുമോ? പോണം പോവാൻ കണ്ടിട്ടല്ലേ.
ഇതും
ഞാൻ ആക്കി തരാം.
ഷവർമ്മ ടേസ്റ്റ്. ഹലോ.
അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെയാണ് കേട്ടോ നമ്മൾ രണ്ടാളും കൂടി പുറത്തുനിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അവിടെ ഉണ്ടാക്കായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അവർ അവരുടെ വീട്ടിലോട്ട് പോയി, ഞങ്ങൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നബിദിനമൊക്കെ ആയതുകൊണ്ട് തന്നെ ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് ആകെ ഇങ്ങോട്ട് ആഘോഷമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രിപ്ഷൻ ഒന്നും മറക്കില്ലേ. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ വീഡിയോ വരായിരിക്കും. എല്ലാവർക്കും ബൈ.